എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ എക്സ്പീരിയൻസ് ഇല്ലാതെ വോക്ക് ഇൻ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ ടെക്നോ പാർക്ക് തേജസ്വിനി ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന RR Donnelley India source private limited ഈ ഒരു സ്ഥാപനത്തിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, www.technopark.org, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ കരിയേഴ്സ് ടെക്നോ പാർക്ക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് വോക്ക് ഇൻ ഡ്രൈവ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഈ ഒരു വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കും. Hiring freshers for non voice process എന്നൊരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. വോക്ക് ഇൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് എൻട്രി പാസ് എടുക്കേണ്ട വിധമെല്ലാം ഈ ഒരു സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ റൊട്ടേഷണൽ ഷിഫ്റ്റുകൾ ഉണ്ടാവും, അതിൽ വർക്ക് ചെയ്യാനായിട്ട് വില്ലിങ് ആയിരിക്കണം. അതുപോലെ സ്ഥിരം ജോലിയാണ്, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. BTech, MTech, MBA ഒഴിച്ചുള്ള ഗ്രാജുവേറ്റ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നതെന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ജൂലൈ 6-ാം തീയതിയാണ് ഈ വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ 11 മണിക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്യണമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. തേജസ്വിനി ബിൽഡിങ്ങിലെ ആറാമത്തെ ഫ്ലോറിൽ വെച്ചിട്ട് തന്നെയാണ് ഇന്റർവ്യൂവും നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു മെയിൽ ID careers.trivandrum@rrd.com എന്നൊരു മെയിൽ ഐഡിയും എൻക്വയറീസിനായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.